വാർത്തയിലേക്ക്. കൊൽക്കത്തയിലെ ആർജി കർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ കൊലപാതകം ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാനായി ശ്രമം നടന്നെന്നും മാതാപിതാക്കൾക്ക് മൃതദേഹം കാണാനായി മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വന്നെന്നും CPI ജില്ലാ സെക്രട്ടറി MV Jayarajan. Medical കോളേജിലെ വിദ്യാർത്ഥികളും ഡോക്ടർമാരും തങ്ങളുടെ സഹപ്രവർത്തകരുടെ ദുരവസ്ഥയിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയതുകൊണ്ടാണ് കേസിൽ തുടർ നടപടികൾ ഉണ്ടായതെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു.
സംഭവം ഉണ്ടായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലെത്തി അവര് തങ്ങളുടെ മകളെ കാണാൻ ആവശ്യപ്പെട്ടു. 3 മണിക്കൂർ നേരം അനുവദിച്ചില്ല. ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി പോലും മാതാപിതാക്കളെ അനുവദിക്കാത്തത് യഥാർത്ഥത്തിൽ അതിനിടയിൽ ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനുള്ള തെളിവുകൾ സൃഷ്ടിക്കുകയായിരുന്നു അവർ. പക്ഷേ ആ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് PGക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ആ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ, ഇവരെല്ലാം സഹപ്രവർത്തകയുടെ ദുരനുഭവത്തിൽ ഒറ്റക്കെട്ടായി രംഗത്ത് ഇറങ്ങി.